ചില കോടതി പരാമർശങ്ങളൊന്നും നമ്മൾ എവിടെയും കാണാറില്ല. അത്തരം പ്രധാനപ്പെട്ട ഒരു ചോദ്യം പുറത്തുവിടാൻ മീഡിയ വൺ കാണിച്ച ആർജവത്തിനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. പാക്കറ്റ് ഭക്ഷണത്തിന്റെ ലേബലിൽ വിമർശനവുമായി സുപ്രീം കോടതിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പാക്കറ്റ് ഭക്ഷണങ്ങളിലെ ലേബലിലെ കപട വാഗ്ദാനങ്ങൾക്കെതിരെയാണ് കോടതി ഇത്തരമൊരു പരാമർശവുമായി രംഗത്തെത്തിയത്. പലരും പല പ്രൊഡക്റ്റുകളും വാങ്ങുന്നത് അതിലെ മോഹന വാഗ്ദാനങ്ങൾ മാത്രം കണ്ടാണ്. ഇനിയെങ്കിലും അത്തരം പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുക. ശരീരത്തിന് അപകടകരമായ ഇൻഗ്രീഡിയൻസുകളൊന്നും തന്നെ ഇത്തരം കമ്പനികൾ അവരുടെ ലേബലുകളിൽ രേഖപ്പെടുത്താറില്ല. ചിലതൊക്കെ രേഖപ്പെടുത്തിയാൽ തന്നെ അത് ആരും വായിക്കാറുമില്ല. വായിച്ചാൽ തന്നെ ഇത്തരം മിശ്രിതങ്ങളെ പറ്റി പൊതുസമൂഹം വലിയ ബോധവാന്മാരല്ല. ഈ സാഹചര്യത്തിലാണ് കോടതിയുടെ ഗൗരവപരമായ ഒരു പരാമർശം. അതിനാൽ തന്നെ പലരുടെയും ഇത്തരം ഇഷ്ടഭക്ഷണങ്ങൾ ഭാവിയിലെ ഗുരുതര രോഗങ്ങളുടെ കലവറയാണ്. മറ്റൊന്ന്, ഇതിനെല്ലാം ഇരയാകുന്നത് കുട്ടികളാണ്. അതിനാൽ തന്നെയാണ് കോടതി അത്തരമൊരു പരാമർശം കൂടി നടത്തിയത്. അറിഞ്ഞോ അറിയാതെയോ കുട്ടികളെ ഇത്തരം ഭക്ഷണങ്ങളുടെ അഡിക്റ്റാക്കുന്നത് രക്ഷിതാക്കളാണ്. ഇനിയെങ്കിലും ഇത്തരം പൊള്ള വാഗ്ദാനങ്ങളും ആകർഷിക്കുന്ന പരസ്യങ്ങളും കണ്ട് പലതും കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം മറക്കാതിരിക്കുക, നിങ്ങൾ നശിപ്പിക്കുന്നത് വരും തലമുറയെ കൂടിയാണ്. അതിനാൽ തന്നെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ കേന്ദ്രത്തിന് സുപ്രീം കോടതി 3 മാസത്തെ കാലാവധി നൽകിയിട്ടുണ്ട്. ഭക്ഷണ പാക്കറ്റിന്റെ പുറത്ത് ഭക്ഷണത്തെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും രേഖപ്പെടുത്താനാണ് സുപ്രീം കോടതിയുടെ പ്രധാന നിർദ്ദേശം. ഭക്ഷണത്തിന്റെ പുറത്ത് പഞ്ചസാര, കൊഴുപ്പ്, ഉപ്പ്, മറ്റ് ചേരുവകളുടെ അളവ് കൃത്യമായി പ്രദർശിപ്പിക്കണമെന്നും അതിനനുസരിച്ചുള്ള ലേബൽ പ്രദർശിക്കണമെന്നും ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ പരാമർശം.